ചെവിട്ടോർമ്മ പോരാളികൾക്ക് നാടിന്റെ ആദരം. തുരുത്തിപ്പുറം ഗ്രാമജീവിതം ഒരു നാടകത്തിന്റെ കഥാതന്തുവാക്കിയാണ് ചെവിട്ടോർമ്മ. ഡൽഹിയിൽ നടന്ന ഭാരത് രംഗ് മഹോത്സവ വേദിയിൽ നാടകമേറെ ശ്രദ്ധിക്കപ്പെട്ടു. ചെവിട്ടോർമ്മയിലെ നാടക പ്രവർത്തകരെ തുരുത്തിപ്പുറത്തെ ഗ്രാമവാസികൾ ആദരിച്ചു.
വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതം അനുഭവിക്കുന്ന പുത്തൻവേലിക്കരയിലെ തുരുത്തിപ്പുറം ഗ്രാമജീവിതം ഒരു നാടകത്തിന്റെ കഥാതന്തുവായപ്പോൾ ആ നാടകത്തിന് ചെവിട്ടോർമ്മ എന്നാണ് പേരിട്ടത്. ഡൽഹിയിൽ നടന്ന ഭാരത് രംഗ് മഹോത്സവ വേദിയിൽ അവതരിപ്പിച്ച ചെവിട്ടോർമ്മ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. തുടർന്ന് ചാത്തേടം ഗ്രാമീണ വായനശാലയും തുരുത്തിപ്പുറം ബോട്ട് ക്ലബ്ബും സംയുക്തമായി ചെവിട്ടോർമ്മ പ്രവർത്തകർക്കായി ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലാ library council secretary M R Surendran ഉദ്ഘാടനം ചെയ്തു. തുരുത്തിപ്പുറം സെന്റ് ഫ്രാൻസിസ് പള്ളി വികാരി ഫാദർ ജോയ് സ്രാമ്പിക്കൽ അധ്യക്ഷനായി. E T Tyson M L A കലാകാരന്മാരെ ആദരിച്ചു. Block panchayat president T V Pratheesh, panchayat president Rosy Joshi, Sherubi Celestina, Suma Soman, P L Francis, Jancy Francis, Tomson Joseph തുടങ്ങിയവർ സംസാരിച്ചു. ഒരു സംഘം നാടക പ്രവർത്തകരുടെ കൂട്ടായ്മയുടെ ഫലമാണ് ചെവിട്ടോർമ്മയെന്ന് ഭാരത് രംഗ് മഹോത്സവത്തിൽ നാടകം കണ്ടവർ പറഞ്ഞു. അത് നിങ്ങളുടെ ഗ്രാമത്തിന്റെ മാത്രം കഥയല്ല, അത് ഞങ്ങളറിയുന്ന നൂറുകണക്കിന് ഗ്രാമങ്ങളുടെ കഥയാണ്. ചെവിട്ടോർമ്മ പൊതുപ്രവർത്തകരെയും ഭരണകൂടങ്ങളെയും അസ്വസ്ഥരാക്കുന്നുണ്ടെങ്കിൽ അത് നാടകത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വിജയം. ആ അസ്വസ്ഥതയ്ക്ക് വിത്ത് വിതച്ച ചെവിട്ടോർമ്മയിലെ നാടക പ്രവർത്തകരെയാണ് തുരുത്തിപ്പുറത്തെ ഗ്രാമവാസികൾ ആദരിച്ചത്. MEDIA TIME, Puthenvelikkara.